Hello guys, welcome back to my channel. അപ്പോൾ ഇന്നൊരു മോർണിംഗ് വ്ളോഗാണ് കേട്ടോ. രാവിലെ എണീറ്റപ്പോൾ തന്നെ നല്ല തണുപ്പും കാര്യങ്ങളും ആയിരുന്നു. അപ്പോൾ ജനലൊക്കെ തുറന്നപ്പോൾ നല്ല മഴയായിരുന്നു. അങ്ങനെ മഴയൊക്കെ നോക്കി കുറച്ച് സമയം ജനലിൻ്റെ അവിടെ നിന്നതിനൊക്കെ ശേഷമാണ് കേട്ടോ നമ്മൾ കിച്ചണിൽ കയറുന്നത്. ഇപ്പോൾ ഇവിടെ അടുപ്പിച്ച് മഴയൊക്കെ പെയ്യാറുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ അത്യാവശ്യം തണുപ്പും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഈ ഒരു സമയമായതുകൊണ്ട് തന്നെ റോഡിലൊന്നും തിരക്കും ഇല്ല, അതുപോലെ കടകളൊന്നും തുറന്നിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് രാവിലെ കുറച്ച് സ്പെഷ്യലായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ ഒരുപാട് നാൾക്ക് ശേഷം നമുക്ക് കൂന്തൽ കിട്ടിയിട്ടുണ്ട്. ഏകദേശം ഒരു വർഷത്തിന് ശേഷമാണ് കേട്ടോ നമ്മൾ കൂന്തൽ കഴിക്കാൻ വേണ്ടി പോകുന്നത്. ഇക്കാക്ക് ഈ ഒരു ഐറ്റം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കഴിഞ്ഞ തവണ നാട്ടിൽ പോയപ്പോഴും നോക്കിയിട്ടുണ്ടായിരുന്നു, പക്ഷെ ആ ടൈമിൽ ഉണ്ടായിരുന്നില്ല. ഇതൊക്കെ സീസണിലല്ലേ കിട്ടൂ. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം ആദ്യമായിട്ടാണ് കേട്ടോ ഇവിടെ കൂന്തൽ കാണുന്നത്. അപ്പോൾ ഇത് വലിയ വലിപ്പമൊന്നുമില്ല, മീഡിയം സൈസാണ്. ഞാനും ഫസ്റ്റ് ടൈം കൂന്തലൊക്കെ കഴിക്കുന്ന ഇക്കാൻ്റെ വീട്ടിൽ വെച്ചാണ് കേട്ടോ. അവിടെ നല്ല വലിപ്പമുള്ള കൂന്തൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെയൊക്കെ ഒരു മൂന്നിരട്ടി വലിപ്പത്തിലായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇത് തീരെ ചെറുതാണ് കേട്ടോ. അതുപോലെ തുടക്കം ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം റേറ്റ് ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് നമ്മൾ അര കിലോ ഒക്കെ മേടിച്ചുള്ളൂ. അങ്ങനെ രാവിലെ തന്നെ കൂന്തലിൻ്റെ ക്ലീനിങ് പരിപാടിയിലേക്ക് ഇറങ്ങി. ഇത് ക്ലീൻ ചെയ്തെടുക്കാനും നല്ല സിമ്പിളാണ് കേട്ടോ. പുറത്തെ ആ പാടയും പിന്നെ അകത്തെ മഷിയും അതുപോലെ തലയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്താൽ മതി. വലിയ പണിയും കാര്യങ്ങളൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കാം. ഇത് നമുക്ക് പല രീതിയിൽ കുക്ക് ചെയ്യാം. വേണമെങ്കിൽ തോരൻ വെക്കാം, അല്ലെങ്കിൽ റോസ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ ചാറുകറി പോലെയും വെക്കാം. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് റോസ്റ്റ് ചെയ്യാമെന്നാണ്. റോസ്റ്റിനായിരിക്കും കൂടുതലും ടേസ്റ്റ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ പൊറോട്ട ഒക്കെ ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഇക്ക പറഞ്ഞു പൊറോട്ട വേണ്ട, പുട്ട് മതിയെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ പുട്ടാക്കി. അങ്ങനെ അതാ നമ്മൾ കൂന്തലൊക്കെ ഏകദേശം ക്ലീൻ ചെയ്ത് തീരാറായിട്ടോ. അങ്ങനെ നമ്മൾ കൂന്തലൊക്കെ നമ്മൾ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ റോസ്റ്റിനൊക്കെ ഇതുപോലെ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയല്ലേ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ റൗണ്ട് ഷേപ്പിലൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാമെന്ന്. അപ്പോൾ നല്ല സോഫ്റ്റ് ദശയാണ്, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മളുടെ കൂന്തലൊക്കെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്നും കൂടി ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിൻ്റെ മസാലയ്ക്ക് വേണ്ടിയുള്ള സവോളയും വെളുത്തുള്ളിയും ഇഞ്ചിയും എല്ലാം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം.
അത് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാനാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ചോപ്പറിൽ സിമ്പിളായിട്ട് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചോപ്പറിലോട്ട് നമ്മൾ അരിഞ്ഞിടുന്നുണ്ട്. ആദ്യം ഒറ്റയടിക്ക് എല്ലാം കൂടി ചോപ്പ് ചെയ്തെടുക്കാമെന്നാട്ടോ വിചാരിച്ചത്. പക്ഷേ അനങ്ങുന്ന പോലും ഉണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നെ രണ്ട് ട്രിപ്പായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അതുപോലെ ഞാൻ പച്ചമുളക് ചോപ്പ് ചെയ്തിട്ടില്ല കേട്ടോ. ഞാൻ പച്ചമുളകിന് പകരം കുരുമുളക് പൊടിയാണ് കൂടുതൽ എരിവിന് യൂസ് ചെയ്യുന്നത്. അങ്ങനെ ഇതാ നമുക്കിനി കുക്ക് ചെയ്യാൻ വേണ്ടി തുടങ്ങാം. ആദ്യം തന്നെ പാൻ വെച്ച് പാൻ ചൂടായതിന് ശേഷം നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇവിടെ തണുപ്പായതുകൊണ്ട് തന്നെ വെളിച്ചെണ്ണയൊക്കെ കട്ട പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എണ്ണയൊക്കെ ചൂടായതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവോള, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം ഒന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റി ഇതെല്ലാം ഒന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പുകൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇതാ നമ്മൾ സവോളയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികളും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ സാധാ റോസ്റ്റ് ഉണ്ടാക്കുന്ന പോലെ തന്നെ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഗരം മസാലയും മല്ലിപ്പൊടിയും പിന്നെ എരിവിനനുസരിച്ച് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് പൊടികളെല്ലാം നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നമ്മളെ കൂന്തലും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം.
ഇനി അരപ്പുമായിട്ട് നമ്മൾ കൂന്തൽ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിന് ശേഷം ഒരു തിളയൊക്കെ വന്നതിന് ശേഷം ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. പിന്നെ നമ്മൾ ഇതിൻ്റെ കൂടെ പുട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ കറിയാകുന്ന ടൈമിൽ തന്നെ പുട്ടും കൂടി പുഴുങ്ങാൻ വെക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ടൈമൊക്കെ ആയപ്പോൾ വാവയൊക്കെ എണീറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾ ഇടയ്ക്കിടയ്ക്ക് കിച്ചണിൽ വന്ന് പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കൂന്തലൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് സമയത്തിന് ശേഷം ഒന്ന് തുറന്ന് നോക്കിയപ്പോൾ നമ്മൾ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിലേക്ക് നമ്മൾ കുറച്ചും കൂടി ചെറു ചൂടുവെള്ളം ഒഴിച്ച് ഒന്നും കൂടി ഒന്ന് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഒരുപാട് അങ്ങ് ഡ്രൈ റോസ്റ്റ് ചെയ്യുന്നില്ല, കാരണം ഇതിൻ്റെ കൂടെ നമ്മൾ പുട്ടാണല്ലോ, അപ്പോൾ കുറച്ചൊരു ഗ്രേവി വേണമല്ലോ. അപ്പോൾ ആ ഒരു രീതിയിലാണ് കേട്ടോ എടുക്കുന്നത്. അങ്ങനെ രണ്ടാമത് നമ്മൾ അടച്ച് വെച്ചൊന്ന് വേവിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ടൈമിൽ നമ്മൾ പുട്ടൊക്കെ ഏകദേശം റെഡിയാകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദാ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ നമ്മളെ കൂന്തലും കൂടി ഒന്ന് ഇളക്കിയൊക്കെ ഒന്ന് കൊടുക്കുന്നുണ്ട്. കൂടെ നമ്മുടെ ആദ്യത്തെ ട്രിപ്പിൻ്റെ പുട്ടും കൂടി ഒന്ന് ആവി വന്നിട്ടുണ്ട്. അപ്പോൾ കൂന്തൽ കറിയൊക്കെ ഉണ്ടാക്കുന്ന ദിവസം പുട്ടൊക്കെ കുറച്ച് കൂടുതൽ പുഴുങ്ങും കേട്ടോ. അങ്ങനെ ലാസ്റ്റ് നമ്മൾ റോസ്റ്റൊക്കെ റെഡി ആയിട്ടുണ്ട്. ലാസ്റ്റായിട്ട് നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് ടേസ്റ്റിന്. അങ്ങനെ ദാ ഇതാണ് കേട്ടോ നമ്മളെ റോസ്റ്റ്. അപ്പോൾ ഈ ഫോണിൻ്റെ ബ്രൈറ്റ്നെസ്സിന് ചെറിയ പ്രശ്നമുണ്ട്, അതുകൊണ്ട് ശരിക്കുള്ള കളറായിരിക്കില്ല കേട്ടോ കാണുന്ന, കുറച്ച് മങ്ങിയായിരിക്കും കാണിക്കുക. അങ്ങനെ ദാ ഞാൻ മാറ്റി വെച്ച് പിന്നെയും ഫോട്ടോയൊക്കെ ഒന്ന് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ കൂന്തൽ റോസ്റ്റ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ രണ്ടാമത്തെ കുറ്റി പുട്ടും കൂടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ രാവിലത്തെ ഫുഡിൻ്റെ പണിയൊക്കെ. ഇനി നമുക്ക് കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഈ ഒരു ടൈമൊക്കെ ആയപ്പോൾ ഒമ്പത് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പുട്ടും അതുപോലെ തന്നെ കൂന്തൽ റോസ്റ്റും ഒക്കെ ആയിട്ട് കഴിക്കുകയാണ്. കൂടെ കടുംചായയും ഉണ്ട് കേട്ടോ. അപ്പോൾ വാവ അങ്ങനെ പുട്ട് അധികം കഴിക്കത്തൊന്നുമില്ല, അതുകൊണ്ട് ആൾക്ക് വേണ്ടി കുറച്ച് റൈസും കൂടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് മൊത്തം മഴക്കാറും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് മൊത്തം മൂടലായിരുന്നു കേട്ടോ. അങ്ങനെ ദാ നമ്മൾ കഴിക്കുകയാണ്. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇക്കാക്കും ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു ഐറ്റം. അങ്ങനെ ഞാൻ കഴിക്കുന്നുണ്ട്, കൂടെ നമ്മൾ വാവയ്ക്കും കൂടി ചോറൊക്കെ ഒന്ന് വാരി കൊടുക്കുന്നുണ്ട്. ആൾ നല്ല അലമ്പായിരുന്നു. അങ്ങനെ ദാ പിന്നെ വീഡിയോ എടുക്കലൊക്കെ ഞാൻ നിർത്തി വെച്ചു കേട്ടോ, ആൾ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ രാവിലത്തെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ പുറത്തേക്കൊക്കെ ഒന്ന് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷവും കാര്യങ്ങളൊക്കെ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. അതുപോലെ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.